എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിന് കീഴിൽ പാർട്ട് ടൈമായിട്ട് നേടാവുന്ന ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് അസാപ്പ് കേരളയിലാണ്. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. W W W dot ASAP Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് നമുക്കൊരു വേക്കൻസീസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കരിയേഴ്സ് പേജിൽ notification for post of business promoters എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സോ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ജോലിയെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസി എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. എൺപത്തി ഒൻപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എന്തൊക്കെ സ്കിൽസ് വേണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്ലൈ ചെയ്യാനുള്ള ഗൂഗിൾ ഫോം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. സോ ഇതിൻ്റെ സാലറി ആയിട്ട് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം എന്നൊരു നിരക്കിലാണ്. പാർട്ട് ടൈം വേക്കൻസിയാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർ അസാപ് കേരളയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.